യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ നേതൃയോഗം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ നേതൃയോഗം സത്യസേവാ സംഘർഷ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പോലും അറിയാത്ത ഏതോ ഒരു കാരണത്തിന്റെ പേരിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി രാജിവെക്കേണ്ടി വരിക. പ്രധാനമന്ത്രിയുമായി അഭിപ്രായ വ്യത്യാസമാണ് എന്ന് ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോഴും ദേശീയ മാധ്യമങ്ങൾ മിണ്ടിയിട്ടില്ല. കോൺഗ്രസിന്റെ, ഞാൻ ഓർക്കുന്നുണ്ട്, കർണാടകയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഏതോ ഒരു ബൂത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്ത വരികയാണ്. അപ്പൊ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം കർണാടകയിലെ യൂത്ത് കോൺഗ്രസിന് ബൂത്ത് കമ്മിറ്റികളൊക്കെ ഉണ്ടല്ലോ. അതുവരെ വാർത്തയാകുന്നു. ഏത്? കർണാടകയിലെ യൂത്ത് കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് രാജിവെച്ചത് വാർത്ത. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി രാജിവെച്ചത് വാർത്തയാകുന്നില്ല. എന്തൊരു അപകടകരമായ സാഹചര്യത്തിലൂടെ നമ്മൾ രാജ്യം പോകുന്നു. രണ്ടപകട.
രാഷ്ട്രീയ അക്രമങ്ങൾക്കെതിരെയുള്ള സന്ദേശം നൽകാനാണ് രാജ്യസഭയിലേക്ക് എംപിമാരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നതെങ്കിൽ ആദ്യം പരിഗണിക്കേണ്ട പേര് ബോംബേറിൽ കാല് നഷ്ടപ്പെട്ട ഡോക്ടർ അസ്നയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ വാർഡ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളും ആഗസ്റ്റ് 9-ന് മുന്നോടിയായി രൂപീകരിക്കാൻ തീരുമാനിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി കോടിയാട്ടം, ഒ ജെ ജനീഷ്, അനു താജ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമോൻ ജോസഫ്, V P Abdul Rasheed, DCC vice president B P Pradeep Kumar, DCC secretary P V Suresh, youth Congress സംസ്ഥാന സെക്രട്ടറി സി എം ഉനൈസ്, റിനോ പി രാജൻ, ഷോണി കെ തോമസ്, രാജേഷ് തമ്പാൻ, വിനോദ് കപ്പിത്താൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.